മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനം ലോകമെമ്പാടും എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. ദൈവം സ്ത്രീകൾക്ക് നൽകിയ വരദാനമാണ് ഗർഭധാരണം. ഓരോ പ്രസവത്തിൻ്റെയും അവസാനം സ്ത്രീയുടെ വേദനയും നിലവിളിയുടെയും പ്രതിഫലമായി കുഞ്ഞ് പിറവികൊള്ളുന്നു. പ്രകൃതി ഇതിന് സാക്ഷിയാകുന്നു. മഴയുടെ സാന്നിധ്യത്തിൽ, കൊടും വേനലിൽ, ഈറൻ മഞ്ഞിൽ, രാത്രിയിലെ നിലാവിൻ്റെ വെളിച്ചത്തിലോ ഈ വേദനകളും നിലവിളിയും കെട്ടടങ്ങുന്നു. പറന്നു വീണ കുഞ്ഞിന് പ്രകൃതി തന്നെ സുരക്ഷയൊരുക്കുന്നു. കുഞ്ഞിനെ കാത്തിരിക്കുന്ന പിതാവിനും ബന്ധുക്കൾക്കും സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്നു. അമ്മയും കുഞ്ഞും. അങ്ങനെ അവൾക്ക് അമ്മ എന്ന പവിത്രനാമം ലഭിക്കുന്നു. എല്ലാവരുടെയും ഇടയിൽ വളരുന്ന കുഞ്ഞിന് കരുത്ത് പകരേണ്ടത് അമ്മ തന്നെയാണ്. കുഞ്ഞിന് അമ്മയെ കിട്ടുക എന്നതും അമ്മയ്ക്ക് കുഞ്ഞിനെ ലഭിക്കുക എന്നതും ഒരു ഭാഗ്യമാണ്. അമ്മ കുഞ്ഞിനെ വെറുക്കാതിരിക്കുന്നതും കുഞ്ഞ് അമ്മയെ സ്നേഹിക്കുക എന്നതും ഒരു സുകൃതമാണ്. എത്രയോ മാതൃക നൽകുന്ന സ്ത്രീരത്നങ്ങളും ദുർമാതൃക ശീലിപ്പിക്കുന്ന അമ്മമാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. പെറ്റമ്മയേക്കാൾ സ്നേഹം നൽകി വളർത്തുന്ന എത്രയോ അമ്മഭാവമുള്ള സ്ത്രീകളും നമ്മുടെ ഇടയിലുണ്ട് എന്നതും അഭിമാനകരമാണ്. മാതൃദിനം അവർക്കും കൂടിയുള്ളതാണ്. അമ്മ നൽകുന്ന പാരമ്പര്യമാണ് ഒരു കുട്ടിയുടെ ജീവിതത്തിൻ്റെ അളവുകോൽ. ചൂണ്ടിക്കാണിക്കുന്ന കാഴ്ചകളും പകർന്നു നൽകുന്ന അറിവുകളും ശീലിപ്പിക്കുന്ന ജീവിത പാഠങ്ങളും ഒരു കുട്ടിയുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്നു. വിദ്യാഭ്യാസം എത്ര നേടിയാലും എവിടുന്ന് നേടിയാലും ഉയർന്ന പദവിയുള്ള ജോലി ലഭിച്ചാലും അമ്മ നൽകുന്ന, അമ്മ കാണിച്ചു കൊടുക്കുന്ന വീടിൻ്റെ സ്വാധീനത്തിനും അപ്പുറമാകില്ല ഒന്നും. ഒരു സ്ത്രീയുടെ ഗർഭപാത്രമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാല. ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ സൽപ്രവൃത്തികളിലും ദുഷ്പ്രവർത്തനങ്ങളിലും അമ്മമാരുടെ പങ്ക് വലുതാണ്. കുറ്റം മുഴുവൻ അമ്മമാരിൽ എന്നതല്ല ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ നിർണായക പങ്കിൽ അമ്മ എങ്ങനെ ആ കുഞ്ഞിനെ വളർത്തി എന്നത് വളരെ നിർണായകമാണ്. കുഞ്ഞിൻ്റെ ഭ്രൂണം അവളുടെ ഉള്ളിൽ വളരുമ്പോഴേ തുടങ്ങുന്നു ഒരമ്മയാകാൻ പോകുന്നതിൻ്റെ ഉത്തരവാദിത്തം. മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, അവരുടെ ഭാവി ജീവിതത്തിന് വേണ്ടി ത്യാഗം സഹിക്കുന്ന അമ്മമാർ വളരെയേറെയാണ്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതേ എന്ന ഇന്ത്യൻ ജുഡീഷ്യറിയുടെ നിയമം, ആയിരം നിരപരാധികൾ വീണുടഞ്ഞാലും ഒരു കുറ്റവാളി പോലും ശിക്ഷിക്കപ്പെടരുതേ എന്ന ഈ കാലത്ത് അമ്മമാരുടെ പ്രസക്തിയും മാതൃകാ ജീവിതവും വളരെയേറെ മുന്നിട്ട് നിൽക്കുന്നു. ഈശ്വരൻ കുട്ടിയെ അമ്മയ്ക്ക് നൽകിയിരിക്കുന്നത് ഒരായുധമായിട്ടല്ല, ബ്രഹ്മാസ്ത്രമായിട്ടുമല്ല, അവരെ ശരിയായ ശിക്ഷണം ബാല്യം മുതലേ നൽകി വളർത്തി സൽഗുണങ്ങൾ പരിശീലിപ്പിച്ച് ഒപ്പം നല്ല വിദ്യാഭ്യാസം നൽകി സമൂഹത്തിനോടൊപ്പം നടത്തി സഹജീവികളെ മനസ്സിലാക്കി അവരോടൊപ്പം ജീവിക്കുവാനാണ്. അമ്മ കുട്ടിക്ക് നൽകുന്ന പാഠങ്ങളും പരിശീലനങ്ങളും വരും കാലങ്ങളിൽ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും ഉന്നതിക്കും ഉതകുന്നതാകണം. മക്കളുടെ വളർച്ചയ്ക്കായി അമ്മയെടുക്കുന്ന ഓരോ പ്രയത്നത്തിനും കഷ്ടപ്പാടിനും തീർച്ചയായും അവക്കും ഭാവിയിൽ സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നതാണ്. ഓരോ കുടുംബവും ലോകം ഉറ്റുനോക്കുന്ന ഓരോ ഭരണസിരാകേന്ദ്രങ്ങളാണ്. അവിടെ വേണ്ടത് സ്നേഹവും സന്തോഷവും സമാധാനവും നൽകുന്ന സംതൃപ്തിയാണ്. കൂട്ടായ തീരുമാനങ്ങളും യോജിപ്പുമാണ് അവിടെ ഉണ്ടാകേണ്ടതും. അവിടുത്തെ പ്രധാനമന്ത്രി അമ്മ തന്നെയാണ്. കുടുംബം നന്നായാലേ നാട് നന്നാവുകയുള്ളൂ. കുടുംബത്തിൻ്റെ വളർച്ചയ്ക്ക് അമ്മയുടെ പങ്ക് വളരെ വലുതാണ്. അമ്മ ദിനാശംസകൾ. John Kurian, J K V image programs.